ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കെല്ലാം വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ബാത്റൂം cleaner ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് നമുക്കിടെ എല്ലാം വീട്ടിലുള്ള സോപ്പ് പൊടിയാണ് ആദ്യമേ തന്നെ എടുത്തേക്കുന്നത്. നോർമൽ സോപ്പ് പൊടി. അപ്പോൾ ഏതാണോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആ സോപ്പ് പൊടി തന്നെ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നോർമലി ഒരു മീഡിയം സൈസിലുള്ള ഒരു നാരങ്ങ അത് കംപ്ലീറ്റ് ആയിട്ടും ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. കാരണം നല്ലൊരു സ്മെല്ല്, നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരെണ്ണം മൊത്തമായിട്ടും ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കരിയല്ല, ഞാൻ കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ഫ്ലവറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച കളറാണ് കേട്ടോ. അതെന്ത് ചെയ്താൽ പോകുന്നില്ലായിരുന്നു, വാഷ് ചെയ്തിട്ട് പോകുന്നില്ല, കുറച്ച് ടൈം എടുക്കും പോകാനായിട്ട്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫ്ലോർ ക്ലീനറാണ്. അതിപ്പോൾ ലൈസോളോ ഡെറ്റോളോ ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിലേത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒരു മെഷറിംഗ് കപ്പിൽ, നമ്മളെടുത്ത മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു അളവെടുത്തിട്ട് അതും ഒരു അടപ്പെന്നോണം ചേർത്ത് കൊടുക്കുക. ഈ മൂന്ന് ഐറ്റം മാത്രം മതി, നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ച് നമുക്കിടെ ബാത്റൂമിലെ ടാപ്പാകട്ടെ, അതുപോലെ തന്നെ തറയാകട്ടെ, ക്ലോസറ്റ് ആകട്ടെ, എവിടെ ക്ലീൻ ചെയ്താലും നല്ല അടിപൊളിയായിട്ട് കറയൊക്കെ മാറി, അഴുക്ക് നല്ല കട്ടിയിലുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറിയിട്ട് നന്നായിട്ട് ക്ലീൻ ആകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടിപ്പാണ്. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള മൂന്ന് ഐറ്റം മിക്കവരുടെയും എല്ലാവരുടെയും തന്നെ വീട്ടിൽ കാണുന്ന ഐറ്റംസാണ്. അപ്പോൾ പുറത്തുനിന്ന് വേറൊരു ഐറ്റം വാങ്ങി നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിലെല്ലാവരുടെയും തന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.